Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര store.
S Y S Vadakara municipal മീലാദുന്നബി സമ്മേളനത്തിന് തുടക്കം. മൂന്ന് ദിവസങ്ങളിലായി വടകര താഴങ്ങാടി സീതി സാഹിബ് മൈതാനി കുട്ടോത്ത് മൂസഹാജി നഗറിൽ നടക്കുന്ന പരിപാടിയിൽ മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ കലാമത്സരം അരങ്ങേറി.
കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്രചേലേ ചേലേ. മുത്തും പവിഴക്കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്രചേലേ ചേലേ. റോസ റോസ പൂവ് അഴകുള്ള നേതാവ്, റോസ റോസ പൂവ് അഴകുള്ള നേതാവ്.
പരിപാടി മുദറീസ് മുഹമ്മദ് ഫൈസി കിഴിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പരിശുദ്ധമായ മദ്ഹുകൾ പെയ്തിറങ്ങുന്ന സദസ്സാണിത്. മഹാന്മാരാകുന്ന പണ്ഡിതന്മാരും സാദാത്യങ്ങളും വന്നു ചേരുന്ന മജ്ലിസാണിത്. ആ ഒരു നല്ല നിയ്യത്തോടെ ഇഖ്ലാസോടെ വന്നിരുന്നു കൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മെ പരിചയപ്പെടാൻ പറ്റാവുന്ന രൂപത്തിൽ ഈ മജ്ലിസിനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കണം. പരിശുദ്ധമായ വിജ്ഞാനത്തിന്റെ നമ്മുടെ ഈ കേരളക്കരയിൽ തന്നെ വൈജ്ഞാനികമായ മുന്നേറ്റത്തിന്റെ അതിപ്രധാനമായ കാഹളം മുങ്ങി മുടങ്ങിയ ഒരു പ്രദേശത്താണ്, ആ ഒരു മണ്ണിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മുത്തുനബിയെ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്നത് എന്നത് ഒരു വലിയ മഹാഭാഗ്യമാണ്. കേരളത്തിൽ അഗ്രേസരായ ഒരു കാലഘട്ടം കണ്ട അത്ഭുതങ്ങളെന്ന് കാലം സാക്ഷി പറഞ്ഞ മഹാപണ്ഡിതന്മാർ വന്നു നിന്നുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കത്തിച്ചു വെച്ച വിജ്ഞാനത്തിന്റെ ആ കെടാവിളക്കിനെ കേരളീയ മുസ്ലിം ഉമ്മത്തിനേക്ക് സമ്മാനിക്കാൻ ഒത്തുചേർന്ന ഒരു പരിശുദ്ധമായ ഒരു നഗരിയിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നമ്മുടെ ഹൃദയം കൊണ്ട് നമുക്ക് ഹിജ്റ പോകാൻ, മുത്തുനബിയിലേക്ക് അടുക്കാൻ ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസ് വലിയ ഒരു കാരണമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കണം.
ചടങ്ങിൽ ജസീൽ കമാലി ഫൈസി പ്രഭാഷണം നടത്തി.
മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, പത്ത് വർഷം അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്ത മഹാനാണ് സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു.
മാ മസിസ്തു ദീബാജൻ വലാ ഹരീറൻ അല്യന മിൻ കഫി റസൂലില്ലാഹ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പരിശുദ്ധമായ കയ്യിനെ സ്പർശിച്ചുകൊണ്ടാണ് മഹാനായ അനസ് തങ്ങൾ പറഞ്ഞത്, ഒരു ഒരു പട്ടിന് പോലും ഇത്ര മാർദ്ദവമില്ല, അത്രമേൽ മാർദ്ദവമുള്ള കൈകളാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ ഒരു അഅറാബിയായ മനുഷ്യൻ നബി തങ്ങളുടെ മുമ്പിലേക്ക് വന്നു. മദ്രസ തലം മുതൽ നമ്മൾ പഠിച്ചതും മനസ്സിലാക്കിയതുമാണ്, പക്ഷേ ചില കാര്യങ്ങൾ കൂടി അതിൽ മനസ്സിലാക്കാനുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് ഒരു അഅറാബിയായ മനുഷ്യൻ വരികയാണ്. എന്നിട്ട് ഹബീബിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മത്തസ്സാഅ, എന്നാണ് ഖിയാമത്ത് നാൾ? നമ്മൾ കേട്ട ചരിത്രമാണല്ലോ. എന്നാണ് ഖിയാമത്ത് നാള്? എന്തിനാ ചോദിക്കണത്? ഖിയാമത്ത് നാളെ എന്തിനാ ചോദിക്കണത്? നാളെ മരിച്ചു ചെന്നാൽ എന്താ ബാക്കിയുള്ളത് നാ മുത്തുനബി ചോദിക്കുന്നത്. മാതാ അഅദത്ത ലഹാ, ഖിയാമത്ത് നാളെ അന്വേ ഖിയാമത്ത് നാളെ എന്നാണെന്ന് താങ്കൾ അന്വേഷിക്കുന്നു. എന്താണ് നാളെ റബ്ബിന്റെ മുമ്പിൽ ഒരുമിച്ച് കൂടി നിൽക്കുമ്പോ നിന്റെ കയ്യിൽ വെക്കാനുള്ളത് എന്നാണ് ഹബീബ് ചോദിക്കുന്നത്. അതിനുവേണ്ടി എന്താണ് തയ്യാറാക്കി വെച്ചത് എന്ന് ചോദിക്കുകയാണ്. ആ സ്വഹാബി മനുഷ്യ ആ സ്വഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഞാൻ ഒരുപാട് നിസ്കാരവും നോമ്പും ഒരുക്കി വെച്ചവരല്ല, പക്ഷേ ഹുബ്ബുല്ലാഹി വറസൂലിഹി, എനിക്ക് അല്ലാഹുവിനോട് മഹബ്ബത്തുണ്ട്, ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം എനിക്കുണ്ട്, ആ സ്നേഹം കൊണ്ട് എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഹദീസാണ് ഞാൻ പറയുന്നത്.
സയ്യിദ് റാജിസ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഇക്ബാൽ സ്വാഗതം പറഞ്ഞു. മുഹമ്മദ് പടിഞ്ഞാറത്തറ പ്രാർത്ഥനയും പ്രഭാഷണവും നടത്തി. ചടങ്ങിൽ Abdul Latheef Musliyar, P Hasankutti Haji, A P Mahmood Haji, N P Abdulla Haji, A K Ashraf Haji, P K C Abdurahman Haji, Jalal Mahiri, Ashraf Faizy, Rafeeq Faizy, Majeed Haji, Shahaj, Shifas Akbar, Naushad Musliyar, Abbas Haji തുടങ്ങിയവർ സന്നിഹിതരായി. പി കെ സി അഷ്റഫ് ഹാജി നന്ദി പറഞ്ഞു. തിങ്കളാഴ്ച രാത്രി ഏഴ് മുപ്പതിന് മജ്ലിസുന്നൂർ സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം പ്രഭാഷണം നടത്തും. ചൊവ്വാഴ്ച ഗ്രാൻഡ് മൗലിദോടെ പരിപാടി സമാപിക്കും.